നമസ്കാരം. kerala ത്തിൽ വിഴിഞ്ഞം തുറമുഖം കൂടുതൽ പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി കൂടുതൽ വ്യവസായ സംരംഭങ്ങൾക്കും ഇപ്പോൾ kerala അരങ്ങായി മാറുന്നു. kerala ത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യവസായങ്ങൾ ആരംഭിക്കാൻ നിരവധി കമ്പനികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നതായി മാതൃഭൂമി ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹരിത അമോണിയയും ഹരിത ഹൈഡ്രജനും നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് kochi, വിഴിഞ്ഞം തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ വ്യവസായ സംരംഭകർ മുന്നോട്ട് വന്നത് എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് പല കമ്പനികളും സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞു. എഴുപത്തി രണ്ടായിരം കോടി രൂപ നിക്ഷേപം വരുന്ന നാല് പദ്ധതികളാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. ഇരുപത്തിയഞ്ച് ശതമാനം വരെ മൂലധന സബ്സിഡി വാഗ്ദാനം ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിൻ്റെ കരട് രഹിത hydrogen നയത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചാണ് ഇത്തരത്തിലുള്ള കമ്പനികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ നയത്തിന് അംഗീകാരം ലഭിച്ചാൽ മാത്രമേ ഈ അപേക്ഷകളിന്മേൽ സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. നിർമ്മാണ ഘട്ടത്തിൽ മുപ്പതിനായിരത്തോളവും പ്രവർത്തന ഘട്ടത്തിൽ ഏഴായിരത്തോളവും തൊഴിലവസരങ്ങളാണ് കമ്പനികൾ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. തുറമുഖങ്ങളോട് ചേർന്നാണ് പല കമ്പനികളും പ്ലാന്റ് സ്ഥാപിക്കാൻ മുപ്പത് ഏക്കർ മുതൽ മുന്നൂറ് ഏക്കർ വരെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിഴക്കൻ മേഖലകളിൽ നഷ്ടത്തിലായ പ്ലാന്റേഷൻ ഭൂമി ഇതിനായി പരിഗണിക്കാൻ കഴിയുമോ എന്നും സർക്കാർ നോക്കുന്നുണ്ട്. കൽക്കരി, പ്രകൃതിവാതകം തുടങ്ങിയ ഫോസിൽ ഇന്ധനത്തെ ആശ്രയിക്കാതെ പൂർണ്ണമായും പുനരുപയോഗ ഊർജ്ജത്തെ അധിഷ്ഠിതമാക്കി ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജനാണ് ഹരിത ഹൈഡ്രജനായി വിശേഷിപ്പിക്കുന്നത്. ജലകണികകളെ ഇലക്ട്രോളിസിസിലൂടെ വിഘടിപ്പിച്ച് hydrogen ഉൽപ്പാദിപ്പിക്കും. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിനായി ഹരിത ഹൈഡ്രജന് വലിയ ആവശ്യമാണ് ഭാവിയിൽ ഉണ്ടാവുക എന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ ഒരു പദ്ധതിക്കായി kerala സർക്കാരിനെ സമീപിച്ച സ്ഥാപനങ്ങളും അവർ ആവശ്യപ്പെടുന്ന വസ്തുവും ഇങ്ങനെ പറയുന്നു. റിന്യൂ പവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമി വിഴിഞ്ഞത്ത് ആണ്. ലീപ്പ് എനർജി നൂറ്റി അൻപത് ഏക്കർ ഭൂമിയാണ് അവർ വിഴിഞ്ഞത്ത് ആവശ്യപ്പെടുന്നത്. എച്ച് എൽ സി മുപ്പത് മുതൽ നാൽപ്പത് ഏക്കർ വരെ ഭൂമി. എൻഫിനിറ്റി നൂറ് ഏക്കർ kochi യിൽ അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇവർ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന തുക റിന്യൂ പവർ ഇരുപത്താറായിരത്തി നാനൂറ് കോടി രൂപ, ലീപ്പ് എനർജി നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപ, എച്ച് എൽ സി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ, എൻഫിനിറ്റി നാൽപ്പത്തിനാലായിരത്തി ഇരുപത്തഞ്ച് കോടി രൂപ. ഇങ്ങനെയാണ് ഈ പദ്ധതി kerala ത്തിൽ സ്ഥാപിക്കാൻ ഇപ്പോൾ കമ്പനികൾ തയ്യാറായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും kerala വ്യവസായ സംരംഭകർക്ക് അനുകൂലമായൊരവസ്ഥ സൃഷ്ടിച്ചാൽ മാത്രമേ ഇതൊരു യാഥാർത്ഥ്യമാകുകയുള്ളൂ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. kerala ത്തിൽ വ്യവസായം ആരംഭിക്കാൻ എത്തുന്നവരോട് ഇവിടുത്തെ സർക്കാരുകളും പ്രധാനമായും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തൊഴിലാളി സംഘടനകളുമൊക്കെ ഏത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കാം ഒരുപക്ഷെ നാളെ ഈ സ്ഥാപനങ്ങൾ kerala ത്തിൽ നിലവിൽ വരുന്നത്. ഇപ്പോൾ kerala ത്തിലുള്ള പ്രമുഖമായ പല സ്വകാര്യ സ്ഥാപനങ്ങളും ഇവിടുത്തെ ഫാക്ടറികൾ പൂട്ടിയതിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും പ്രധാനമായി ആ, കൊച്ചിയിലെ തന്നെ വിവിധ വ്യവസായ സംരംഭങ്ങൾ അവയെല്ലാം തന്നെ ഇപ്പോൾ ആ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. കിറ്റക്സ് ആണ് മറ്റൊരു വലിയ ഉദാഹരണം. ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി ലഭിക്കാമായിരുന്ന ഒരു സംരംഭം ഇപ്പോൾ തെലങ്കാനയിൽ അവർ ആരംഭിച്ചിരിക്കുകയാണ്. kerala സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള മോശം ഇടപെടൽ തന്നെയാണ് ഇതിന് കാരണമെന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യവുമാണ്. അതുപോലെ തെക്കൻ kerala ത്തിൽ ഇവിടുത്തെ കാഷ്യൂ ഫാക്ടറികൾ പോലും തൊട്ട് അടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലേക്ക് മാറിയൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതെല്ലാം വിലയിരുത്തിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വൻകിട കമ്പനികൾ ആയിരക്കണക്കിന് കോടി രൂപ മുടക്കാൻ തയ്യാറായി രംഗത്തെത്തുമ്പോൾ അവരെ ഒപ്പം നിർത്താനും അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നൽകാനും അവർക്ക് ഭീഷണികളില്ലാതിരിക്കാനും ഒക്കെ തന്നെ മുൻകൈ എടുക്കേണ്ടത് kerala സർക്കാരിൻ്റെ കൂടി കടമയാണ്, ബാധ്യതയാണ്. അതിലെത്രത്തോളം അവർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ ആ, ഈ കമ്പനികളുടെ വരവും അവരുടെ ഭാവിയിലുള്ള പ്രവർത്തനവുമൊക്കെ തന്നെ അതിനെ ആശ്രയിച്ചായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് ഉറപ്പാണ്. ഉമ്മൻചാണ്ടിയൊക്കെ പോലെയുള്ള വളരെ ശക്തരായ ഭരണാധികാരികളും ഒരു കാര്യം തുടങ്ങിയാൽ അത് നടപ്പിലാക്കണം, അതിനുവേണ്ടി എന്ത് ലക്ഷ്യത്തിലേക്കും കടന്നു പോകാനൊക്കെ ധൈര്യമുള്ള ഭരണാധികാരികളുടെ അഭാവമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ kerala നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. എന്താണെങ്കിലും ഈ പദ്ധതികൾ kerala ത്തിൽ അത് വരികയാണെങ്കിൽ അത് വലിയൊരു വികസന കുതിപ്പിന് തന്നെ കാരണമാകും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്.